Hi hello, welcome back to our channel. ഞാൻ Dr.Anjulakshmy. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് വളരെയധികം കൂടുതലാണല്ലേ ഈ ഒരു സമയത്ത്. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ചൂടിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണിത്. ചിക്കൻ പോക്സ്, മീസൽസ് തുടങ്ങിയ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, സൂര്യാഘാതം, ചൂടുകുരു തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും ഈ സമയത്ത്. മഞ്ഞപ്പിത്തം, വയറിളക്കം, കോളറ തുടങ്ങിയ വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ചുമയും ശ്വാസമുട്ടലും ഒക്കെ ആയിട്ട് ഒരുപാട് രോഗികൾ ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ എത്തുന്നുണ്ട്. മൂത്രാശയ രോഗങ്ങൾ ധാരാളം ഈ സമയത്ത് കാണുന്നുണ്ട്. അതായത് മൂത്രത്തിൽ പഴുപ്പ്, കിഡ്നി സ്റ്റോൺ തുടങ്ങിയ അസുഖങ്ങൾ, ചെങ്കണ്ണ് തുടങ്ങിയ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കൊടും ചൂടിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ ചൂട് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. അയഞ്ഞതും നല്ല ഇളം നിറത്തിലുള്ള കോട്ടൺ ഡ്രസ്സുകൾ വേണം ഈ ഒരു സമയത്ത് നമ്മൾ ധരിക്കാനായിട്ട്. ജോലി സമയത്ത് ആവശ്യമായിട്ടുള്ള വിശ്രമം എടുക്കുക, പ്രത്യേകിച്ചും വെയിലത്ത് ജോലി ചെയ്യുന്നവർ. വെയിലത്തൊക്കെ പോയി വന്നതിന് ശേഷം ഉടനെ കുളിക്കാൻ പാടില്ല. വിയർപ്പൊക്കെ തങ്ങിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ വേണം കുളിക്കാനായിട്ട്. പുറത്തൊക്കെ പോകുമ്പോഴേക്കും വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് കൊടയോ തൊപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുക. കുടിക്കാനുള്ള വെള്ളം എപ്പോഴും കയ്യിൽ കരുതുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുടിക്കാനും കുളിക്കാനും നമുക്ക് ഔഷധ ജലങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അതായത് നന്നാ, രാമച്ചം, പതിമുഖം, നെല്ലിക്കാത്തോട് ഇവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഡീഹൈഡ്രേഷൻ നന്നായിട്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അത് തടയാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇളനീര് കുടിക്കാവുന്നതാണ്, സംഭാരം കുടിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. നന്നാറി, രാമച്ചം, അതുമല്ലെങ്കിൽ മല്ലി, ചന്ദനം, പതിമുഖം, നെല്ലിക്കാത്തോട് ഇവയിൽ ഏതെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. ദഹിക്കാൻ എളുപ്പമുള്ളതും മധുരമുള്ളതും തണുത്തതുമായിട്ടുള്ള കൂടുതലും ലിക്വിഡ് ഫോമിലായിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നെയ്യ് ചേർത്ത പാൽക്കഞ്ഞി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജ്യൂസുകളൊക്കെ ഭക്ഷണത്തിൽ ഈ ഒരു സമയത്ത് ധാരാളം ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് കരിമ്പിൻ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, നാരങ്ങാ വെള്ളം, അത് കണക്ക് തന്നെ തണ്ണിമത്തൻ ജ്യൂസ്, ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് കൂടാണ്ട് നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് പാനീയങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉണക്കമുന്തിരി വെച്ചിട്ടുള്ളൊരു പാനീയമാണ്. തലേ ദിവസം ഒരു 10 ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം അത് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കുക. അതിലോട്ട് കുറച്ച് തണ്ണിമത്തനും കുറച്ച് കൽക്കണ്ടവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. ഈ അരിച്ചെടുത്തതിൽ അത് കുറച്ച് മലർപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത്. അതേ കണക്കിന് ആംലകി പാനകം ഈ ഒരു സമയത്ത് നമുക്ക് ശീലമാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വേനൽക്കാലത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ എരിവ്, പുളി, ഉപ്പ്, മദ്യം, ചായ, കാപ്പി, ഉപ്പിലിട്ട ആഹാരങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, മൈദ അടങ്ങിയതും വറുത്തതുമായ ബേക്കറി പലഹാരങ്ങൾ, കൂടിയ അളവിൽ മാംസാഹാരം, അധികമായിട്ടുള്ള വ്യായാമം ചെയ്യുക. ഓവറായിട്ട് ഈ ഒരു സമയത്ത് എക്സസൈസ് ചെയ്യാൻ പാടില്ല. അത് കണക്കിന് രാത്രി ഉറക്കമൊഴിക്കാൻ പാടില്ല. അധികമായിട്ട് വെയിൽ കൊള്ളാൻ പാടില്ല. പ്രത്യേകിച്ചും 11 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് വെയിൽ അധികമായിട്ടും കൊള്ളാൻ പാടില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും എടുത്തു പറയുന്നു, ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പം നിങ്ങൾക്ക് ദാഹം തോന്നിയിട്ടില്ലെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഇൻ്റർവെൽസിന് വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.